ഇടുക്കിയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലൂടെ വാഹനമോടിച്ച് പ്രതിഷേധ സമരം നടത്തി കോൺഗ്രസ്. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റാതെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിരോധിക്കുന്ന സർക്കാർ നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം. ഉടൻ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാതെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിരോധിക്കുന്ന സർക്കാർ ഉത്തരവിനെതിരെ നേര്യമംഗലം വനമേഖലയിലൂടെ വാഹനമോടിച്ച് കോൺഗ്രസ് അടിമാലി ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. നേര്യമംഗലം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം ബ്ലോക്ക് പ്രസിഡന്റ് ബാബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
വാളറ മുതൽ നേര്യമംഗലം വരെ പതിനാലര കിലോമീറ്റർ ഇപ്പോഴല്ലേ റവന്യൂവിന് വിട്ടുകൊടുത്തത്? ഇപ്പോഴും നിങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ ഈ ഞങ്ങളുടെ ഇടുക്കി ജില്ലക്കാരുടെ ദാർഢ്യമല്ലേ? അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യമുടെ മുഖ്യകക്ഷിയായ സി പി എമ്മിന്റെ നേതാവ് Pinarayi Vijayan കഴിഞ്ഞില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം.
മണ്ഡലം പ്രസിഡന്റുമാരായ Happy K Varghese, Paul Mathew, P S Saji, K P Azeez, M A Ansari, Joby Chamala തുടങ്ങിയ നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി.
പരിപാടിയെ ഞങ്ങൾ ആ contract സഹായിച്ചുകൊണ്ട്
Jaihind news, Idukki.
ഞങ്ങൾ ഐക്യജനാ